ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞതൊരു മഹാ ഒരു അത്ഭുതമായി മാറും. കാരണം അയ്യപ്പൻ്റെ ശക്തി ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. പ്രത്യേകിച്ചും കേരളത്തിലും ആന്ധ്ര, കർണാടക, തമിഴ്നാട് ഇതാണ് കൂടുതലുള്ളത്. ഇന്ത്യയുടെ മറ്റു ഭാഗത്തുണ്ട്. അതിനെല്ലാം ഉപരി ഒരുപാട് ഭക്തന്മാർ ഇന്ത്യക്ക് വെളിയിലുണ്ട്. ഇവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു അയ്യപ്പൻ്റേതായ ഒരു സംഗമം നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാത്ഭുതവും ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വലിയൊരു വികസനത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്. മാത്രമല്ല, ഇപ്പം തന്നെ ഇവിടെ എയർപോർട്ട് വരെ വരാൻ പോവുകയാണ്. ഇതെല്ലാം കൂടെ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ശബരിമലയുടെ പ്രസക്തി ലോകത്തിൻ്റെ നെറുകയിലെത്തും. ഈ നെറുകയിലെത്തുമ്പോൾ ശബരിമലയിലേക്കുള്ള ഭക്തജന പ്രവാഹം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളായി ഉണ്ടാകുകയും അതിലൂടെ വരുമാനമുണ്ടാകും. ഇവിടെ മാത്രമല്ല, ശബരിമലയ്ക്ക് മാത്രമല്ല, കേരളത്തിന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഒരുപാട് വരുമാനങ്ങൾ. ഒന്നുമില്ല, ഈ വണ്ടികളിലെല്ലാം ഓടി വരുന്നില്ലേ, ഈ വണ്ടി വരുന്നില്ല ഓടുമ്പോഴുള്ള ഡീസൽ, ഇതിൻ്റെ ടൈലുള്ള ടാക്സ്, ഇതെല്ലാം നമ്മുടെ കേരള ഗവൺമെൻറ്റിന് കിട്ടുന്നില്ലേ? പിന്നെ ചെറുതും വലുതുമായി മെഴുകില്ല, താമ്പ്രാണിയായാലും തോർത്തായാലും മാലയായിട്ടും എന്തെല്ലാം ചെറുകിട തൊഴിൽ ചെയ്യുന്ന സാധാരണക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള സൗകര്യങ്ങൾ ഒരുപാട് കിട്ടുന്നില്ലേ? അങ്ങനെ എന്തിന് ഏറെ പറയുന്നു, ശബരിമല വലിയൊരു വികസനത്തിൻ്റെ മുന്നിലേക്ക് പോവുകയാണ്. അതിന് നമ്മളെല്ലാം സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടതിന് പകരം പുറഞ്ഞു തിരിഞ്ഞ് നിൽക്കുന്നത് ചരിത്രത്തിൻ്റെ ഭാഗമാകേണ്ട നമ്മൾ ആ ചരിത്രത്തിലേക്ക് പുറകോട്ട് തിരിക്കാൻ പുറംതിരിഞ്ഞ് നിൽക്കുന്നതും അത് വലിയ ചരിത്രത്തിൽ ഒരു അപഹാസ്യ കഥാപാത്രങ്ങളായി മാത്രം മാറും. പക്ഷെ പല ആക്ഷേപങ്ങളും പറയുന്നുണ്ട്, ഇലക്ഷൻ വരുന്നു അതുകൊണ്ടാണ്. എന്നൊക്കെ എനിക്ക് താങ്കൾ ചോദിക്കാൻ പോണത് അതായിരിക്കില്ല ഒന്ന്, ഇലക്ഷൻ ഇതുമായിട്ട് എന്നാ ബന്ധം കൊടുക്കുക? അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സ്ത്രീ പ്രവേശനത്തെ അത്യുഗ്രമായി എതിർക്കുന്ന കാലത്തല്ലേ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ്, എന്നിട്ട് 99 സീറ്റിലല്ലേ പിണറായി ജയിച്ചത്? അതൊക്കെ ഒന്നും ബാലിശമായ ആരോപണങ്ങൾ പറയാതെ എന്തേ സ്ത്രീ പ്രവേശനം എന്നുള്ള ഇഷ്യൂ ഇപ്പം ഇല്ലല്ലോ. മാത്രമല്ല, ഇപ്പം 4-5 കൊല്ലമായില്ലേ ശബരിമലയിൽ ശാന്തവും സുന്ദരവുമായിട്ട് കാര്യങ്ങളെല്ലാം നടക്കുന്നു. അതിൻ്റെ ആചാരങ്ങൾ പൂർവാചാരപ്രകാരം എല്ലാം നന്നായി നടക്കുന്നു. ആ പൂർവാചാരങ്ങളെല്ലാം അതുപോലെ നടക്കണമെന്ന് ആഗ്രഹിച്ച നമ്മൾക്കെല്ലാം സന്തോഷം നൽകുന്ന രീതിയിൽ ഒരു മുള്ളു പോലും ഒരു ഭക്തനെ ഏക്കാത്ത വിധത്തിൽ ഭംഗിയായിട്ട് ഭരണം കൊണ്ടുപോകാൻ ദേവസ്വം ബോർഡിന് ഭരണത്തിൽ സാധിക്കുന്നു. അവിടെ മാത്രം കഴിവല്ല, അതിന് പിൻബലം കൊടുക്കാൻ ശക്തമായ ഒരു ഭരണകൂടം ഇവിടെ ഉണ്ടായി എന്നുള്ളതും അതിൻ്റെ ശബരിമല പ്രസക്തി വർദ്ധിപ്പിച്ച് കാണണമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെതായ ഒരു താല്പര്യവും അതിനകത്ത് വലിയൊരു ഘടകമാണ്. പക്ഷെ എന്നാലും ചില കുറവുകളില്ലാതില്ല. കാരണം ഇപ്പം എന്നും ശബരിമല വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കുറ്റി വെച്ചാൽ ഉടനെ പറയും വനവകുപ്പ് വന്ന് പറയും അത് പാടില്ല. ഇങ്ങനെ ഒരു ഏകോപനം ഇന്ന് ശബരിമലയിൽ പല വകുപ്പുകളുമായിട്ട് ഇല്ലാത്തതിൻ്റെതായ കുറവുകളുണ്ട്. ആ കുറവുകൾ കൂടി പരിഹരിക്കാൻ ഗവൺമെൻറ് തയ്യാറാകുകയും പിന്നീട് അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് ആളുകൾ കഴിഞ്ഞ ഈ ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്ത്രീ പ്രവേശനം വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേസുകൾ നിരപരാധികളുണ്ട്, അപരാധികളുണ്ട്, കുടുങ്ങിപ്പോയിട്ടുണ്ട്. അത് ഗവൺമെൻറ് വളരെ ദയാപൂർവം കണ്ടുകൊണ്ട് അതിനകത്തൊരു വാശിയോ വൈരാഗ്യമോ കാണാതെ ആ കേസെല്ലാം പിൻവലിച്ച് അത് അവസാനിപ്പിക്കണമെന്ന് കൂടി SNDP general secretary എന്ന നിലയിൽ ഒരപേക്ഷയുണ്ട്, അഭ്യർത്ഥനയുണ്ട്.
ഇപ്പൊ ഈ റോപ്പ് വേ ഇപ്പൊ സാങ്കേതിക കുരുക്കിൽപ്പെട്ട് കിടന്നിരുന്ന വനംവകുപ്പുമായി ഏറെ നാളെ തർക്കത്തിലുണ്ടായിരുന്ന റോപ്പ് വേയുടെ അതിന്റെ കുരുക്കുകളൊക്കെ കഴിഞ്ഞ് അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്നു. ഒപ്പം തന്നെ ശബരിമല എയർപോർട്ട് വരുന്നു, ഒപ്പം തന്നെ റെയിൽവേ വരുന്നു. അപ്പം ഒരു സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു അയ്യപ്പ സംഗമമാണ് സർക്കാർ സംഘടിപ്പിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു വലിയ വികസനത്തിന് ഒരു കാരണമായി മാറില്ലേ ഈ സംഗമം? അതിനെ എതിർക്കപ്പെടേണ്ട ഒരു വിഭാഗം എതിർക്കുകയും സമാന്തര സംഗമം സംഘടിപ്പിക്കുമെന്ന് പറയുകയും ചെയ്യുകയാണ്.
ഒരിക്കലും ആരും എതിർക്കരുത്. അല്ല, സമാന്തര സംഗമം പിടിപ്പിക്കുക. നമ്മുടെ കുമ്മനം പറഞ്ഞപ്പോൾ പറഞ്ഞ ഞാൻ കേട്ടു, പിന്നെ ഞങ്ങളിതിനെ എതിർക്കുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വിവരമുള്ളതുകൊണ്ടായിരിക്കണം, പക്വതയുണ്ട്, എതിർക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആര് പറഞ്ഞു എന്ന് നോക്കരുത്, എന്ത് പറഞ്ഞു എന്ന് നോക്ക്, എന്ത് പറഞ്ഞു എന്ന് നോക്കി അതിനോട് സഹകരിക്കുക. അല്ല ആര് പറഞ്ഞു എന്ന് നോക്കിയിട്ട് പിണറായിയാണോ പറഞ്ഞത് എന്നാ എതിർത്തള, അങ്ങനെയല്ല വേണ്ടത്. എന്ത് പറഞ്ഞു എന്നുള്ളത് നോക്കിയിട്ട് അത് നല്ലതാണെങ്കിൽ അതിനോട് സഹകരിക്കുക. എന്നാലും ഒരു കാര്യമുണ്ട്, ആദ്യം എതിർപ്പ് പറഞ്ഞ BJPയിലെ പലർക്കും അതേ ശക്തി ഇപ്പം ഇല്ല. ഇപ്പം പാരലായിട്ട് യോഗം കൂടുമെന്ന് പറഞ്ഞതല്ലാതെ അതിൻ്റേതായ ശക്തമായൊരു നീക്കം കാണുന്നില്ല. പക്ഷേ ഇതിനെ കൂടുന്നത് ഞങ്ങൾ എതിർക്കുന്നില്ല എന്ന് കുമ്മനം പറയണമെന്ന് ഞാൻ കേട്ടു. അതുകൊണ്ട് BJPയുടെ ഭാഗത്തുനിന്ന് ആദ്യം കണ്ട എതിർപ്പ് ശക്തമായിട്ട് തുടർന്നുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ജനം ഒഴുകി ഈ സംഗമത്തോടുകൂടി ചേർന്ന് കഴിഞ്ഞു.